കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാൻ.
അപ്പോ
അപ്പം അപ്പം ഒന്നുമില്ല. അപ്പം മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയും. നമ്മളെന്താണോ നമ്മുടെ മനസ്സിലുള്ളതെന്നുള്ളത് അത് മുഖത്തേക്ക് വരുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ ആ പെൺകുട്ടിയുടെ മുഖത്ത് കണ്ടിട്ടുള്ളത്. എൻ്റെ പൊന്നു മോനെ, ഈ ഒരൊറ്റ സംസാരത്തിൽ തന്നെ നിൻ്റെ മെച്യൂരിറ്റിയും ആ പെൺകുട്ടിയുടെ അവസ്ഥയും വളരെ ക്ലിയറായിട്ട് മനസ്സിലായി. മാമന് മനസ്സിലായി. ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഞാൻ ഒരു മാമൻ റോളിലായിരുന്നു ഞാൻ ഇവരുടെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് റിയാക്ട് ചെയ്തത്. നിങ്ങളെൻ്റെ വീഡിയോ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഇവർ പിരിയണമെന്നോ ഇവർ നശിച്ചു പോകണമെന്നോ ഇവർ കൊളാവണമെന്നോ അങ്ങനത്തെ ഒരാഗ്രഹമില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, ജീവിച്ച് കാണിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരൊറ്റ കാര്യം, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ ആദ്യമായിട്ട് ഈ ഒരു വിഷയം <clears throat> social മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്യുന്നൊരു വ്യക്തി ഞാനായിരുന്നു. Because social മീഡിയയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്ന സമയത്ത് അതിന് അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. മോണിറ്റൈസേഷൻ തന്നെയാണ് കാരണം. ഇത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ ഇവരിതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി പ്ലസ് ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു ക്ലിപ്പ് കണ്ടു. ആ ക്ലിപ്പും തന്നെ വളരെ ക്ലിയറായിട്ട് ഈ ചെക്കൻ്റെ ഏകദേശം ഇവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും സ്വഭാവം പ്ലസ് ഈ കുട്ടിയുടെ ഒരു അവസ്ഥ, ഞാൻ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയത് ഞാൻ പറയുക കേട്ടോ, മോശമാക്കി പറയല്ല, പിരിയണമെന്നൊന്നുമില്ല, ലവ് മാരേജിനെതിരല്ല, പക്ഷേ വീട്ടുകാരെ ധിക്കരിച്ച് കല്യാണം കഴിക്കുന്നതിൽ ഒരിക്കലും ഒപ്പം കൂടാൻ പറ്റില്ല. Whatever be the reason. എന്തോ എനിക്കങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ പ്രേമത്തിനെതിരല്ല എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഒരു പക്ഷേ എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കറിയാം, എട്ട് വർഷം സ്നേഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ഞാൻ എട്ട് വർഷം ഒരു കുട്ടിയോട് ഇഷ്ടം തോന്നി, എൻ്റെ വൈഫ് വിധുവിനോട് ഇഷ്ടം തോന്നി, അവളെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി, രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി സ്നേഹിച്ച് പിന്നെ പഠനവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ചത്. സമ്മ രണ്ട് വീട്ടുകാരുടെയും അനുഗ്രഹത്തോടു കൂടി കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് നമ്മളിതിനെതിരല്ല. അതെന്ന് നീ ഇവരൊക്കെ കുഞ്ഞു കുട്ടികളാവും, ഇതുപോലത്തെ മക്കളൊക്കെ ചെറിയ ചെറിയ മക്കളാവുന്ന സമയത്ത് ഏ ഇത് പത്ത് പതിനെട്ട് വയസ്സിന് മുന്നേ ഈ കുട്ടിക്ക് പക്വത പ്രായമാവാത്ത സമയത്ത് അതിനെ പറഞ്ഞ് പറ്റിച്ചുള്ളൂ പത്തിരുപത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നുകാരൻ്റെ ഒരു ഇതാണ്. എന്നിട്ട് അവൻ്റെ അവൻ്റെ സംസാരമാണ്, ഇവിടെ പെണ്ണ് കെട്ടലാണോ ഏറ്റവും വലിയ, കല്യാണം കഴിക്കലാണോ ഏറ്റവും വലിയ സംഭവം, അതാണ് നീ അതും വിചാരിച്ചിരിക്കും. ഇതിനെയാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ നശിച്ചു പോകണമെന്നൊന്നുമില്ല. ആ ക്ലിപ്പ് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഞാൻ പ്ലേ ചെയ്യാൻ കേട്ടോളൂ.
കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാര്. ചുമ്മാ ഇതൊന്ന് കെട്ടി ഇന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്.
ഇവിടെ ആ കുട്ടിയുടെ മുഖം മാറി ശ്രദ്ധിച്ചോ, അതിൻ്റെ മുഖം മാറി.
കാരണം
അത് തീരെ പ്രതീക്ഷിച്ചില്ല ഇവൻ്റെ വായന ഇങ്ങനത്തെ ഒന്ന് വീഴുന്നുള്ളത്. കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട് പെണ്ണില്ലാത്തവന്മാർ. നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാർ മുഴുവനും പെണ്ണിട്ടാത്ത ആൾക്കാരാണെന്നോ വിചാരിച്ചിരിക്കുന്നത്? അത്രയേ ഉള്ളൂ. അത്രയും വളരെ ചുരുങ്ങിയ മെൻറ്റാലിറ്റിയിലാണ് നടക്കുന്നത്.
അതുപോലും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇവരുടെ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. കാരണം വെച്ചാൽ ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഈ വിഷയത്തെ ചൊല്ലി റിയാക്ട് ചെയ്ത വ്യക്തികളെ കുറിച്ചൊക്കെ ഇവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കേസിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ പോട്ടെ, അവർ ജീവിച്ച് കാണിക്കട്ടെ. പക്ഷേ ഇത്ര മാത്രം വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ മറന്നിട്ടുള്ള ഒരു സംഗതിയും എനിക്ക് പേഴ്സണലി ഞാൻ ഒരു തരി പോലും സപ്പോർട്ട് ചെയ്യില്ല. Whatever be the reason, നമുക്ക് അതിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ടാവുമ്പോൾ പഠിക്കും, അങ്ങനത്തെ ഒന്നുമില്ല. കാരണം അവർ നമ്മളത്രയും അംബീഷനോട് കൂടിയാണ് നമ്മളെ മാതാപിതാക്കൾ, അതായത് നമ്മൾ അവർക്ക് വേണ്ടി വളരുക എന്നല്ല പറയുന്നത്, മക്കൾ നമുക്ക് വേണ്ടി വളരുകയല്ല. പക്ഷേ അത് ചെയ്യാൻ പാടില്ല. ഈ കുട്ടിയുടെ അവിടുത്തെ സിറ്റുവേഷൻ, അതായത് ഇവർ ഇപ്പോൾ വീട് വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഗതികളുണ്ട്. അതൊന്നും കൊണ്ടൊന്നല്ല, വീട് മോശത്തിനും കാര്യങ്ങളൊന്നുമല്ല. ആ വീട്ടിലെ കഴിഞ്ഞ വ്ളോഗിലെ സിറ്റുവേഷൻ കണ്ട സമയത്ത് എനിക്ക് പോലും ഒരു ബന്ധമില്ലാത്ത ഇവിടെ കിടക്കുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് മോണിറ്റൈസേഷൻ ആസ്പെക്റ്റിന് വേണ്ടി മാത്രമാണ്. എല്ലാവരും അത് തന്നെയാണല്ലോ, എല്ലാവരും അത് തന്നെയാണ്. അല്ലാതെ സമൂഹത്തിനെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എത്തിക്സൊക്കെ കീപ്പ് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് എന്നാൽ നാലാൾ കേട്ടിട്ട് നിന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറയും. പിന്നെ എന്താ എന്താ സംഭവം അറിയോ, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പല ആൾക്കാരുടെയും വോയിസാണ്. അപ്പോൾ ഇതിനെ എതിർക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അവരുടെ വോയിസ് ആയിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ ആൾക്കാർ കേൾക്കുന്നത്. അപ്പോൾ നമ്മളെ കാണാനും ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറേ വ്യൂസ് കിട്ടി എന്നുള്ള ഒറ്റ കാര്യം, വ്യൂസിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കണ്ടൻറ്റ് എടുത്താൽ മാത്രം, ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിച്ചാൽ ഇവരുടെ ഒരു വീഡിയോ നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് റിയാക്ട് ചെയ്യാം കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റും.
അവിടെ കിടന്ന് പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടോ, അത് ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല. ഈ നെഗറ്റീവ് പറയുന്ന
അതൊക്കെ വളരെ നല്ല കാര്യം കേട്ടോ. നിങ്ങൾ കുറ്റം പറയും, നിങ്ങൾ ഒരുപാട് പേര് കുത്താനും പറയാനൊക്കെ ഉണ്ടാവും. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാണ്. നിങ്ങൾ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, എനിക്ക് ഈ ഇവരെ കേസിൽ ഒരു ചെറിയൊരു പ്ലസ് പോയിൻറ്റ്, ചെറുതല്ല വലിയൊരു പ്ലസ് പോയിൻ്റ് ഉള്ള വെച്ചാൽ ആ കുട്ടീനെ ഇവൻ പഠിപ്പിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. That's not a small thing. Education കൊടുക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ്റെ വാല്യൂ ഈ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പറയുമ്പോഴൊക്കെ ഈ പ്രായത്തിൽ ചെയ്തത് തെറ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ചെറിയൊരു, ചെറുതല്ല വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പല കേസിലും നമ്മൾ കാണുന്നത് ഇത് തുടർന്നും മുന്നോട്ട് തന്നെ പോട്ടെ, ആ ഒരു കാര്യത്തിൽ മാത്രം അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോൾ എത്ര പറഞ്ഞതെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ.
ആ
അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാൽ നിങ്ങളെ
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു
അയ്യോ മക്കളെ, നിങ്ങളെ നന്നാക്കാനല്ല കേട്ടോ, ഇവിടെ ആരും ആരെയും നന്നാക്കുന്നില്ല, ഒരാളെ നന്നാക്കുന്നില്ല. ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു കാര്യം പിന്നെ അവതരിപ്പിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം മാത്രം പറയുന്നു, ജസ്റ്റ് അഭിപ്രായം. അപ്പം എന്തായി, നമ്മളെ അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാർ നമ്മളെ കൂടെ നിൽക്കും, നിങ്ങളെ പറയും. എതിർക്കുന്ന ആൾക്കാർ ഞങ്ങളെ തെറി പറയും, അല്ലെ എന്നെ പോലുള്ള ആൾക്കാർ തെറി പറയും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, ഇത്ര തന്നെയുള്ളൂ. പക്ഷേ നിങ്ങൾ ജസ്റ്റ് നോക്കുന്നുണ്ട്, നമ്മളൊരു മെജോറിറ്റി എന്നൊരു സംഭവം വിഷയം നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ആ കമൻറ്റ് ബോക്സിലൊന്നും ഒരു സപ്പോർട്ടീവ് കമൻറ്റ്സ് കണ്ടില്ല കേട്ടോ. എനിക്കറിയില്ല, ഇനിയിപ്പോൾ എൻ്റെ ഞാൻ നോക്കിയിട്ട് കാണാത്തതുകൊണ്ടാണെന്നറിയില്ല.
പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളവരൊന്നും പറയാൻ എടുക്കാനും വരുന്നില്ല.
പറ്റുന്നില്ല.
ഞങ്ങളുടെ
ഞങ്ങളുടെ വീട്ടുകാർക്ക് പ്രശ്നമില്ല. കാരണം നിങ്ങൾ മോളെ, നിൻ്റെ വീട്ടുകാരുടെ സ്ഥിതി എന്താ? ഇതൊക്കെ പറയേണ്ടി വരികയാണല്ലോ ഭഗവാനെ. ഞാൻ പറയണ്ട എന്ന് വിചാരിച്ച ഈ രീതിയിലും സംസാരിക്കേണ്ട വിചാരിച്ചാൽ, പക്ഷെ ഇവർ പറഞ്ഞിട്ട് പറയും ഞങ്ങളെ വീട്ടുകാർക്ക് പ്രശ്നമില്ല പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ മോളുടെ വീട്ടുകാരുടെ അവസ്ഥ എന്താ? മോൾക്ക് അറിയില്ല കേട്ടോ, നമ്മൾ പറയാൻ ആരുമല്ല.
വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയാ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾക്ക്
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങൾ ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടത്, ഞങ്ങളെ അറിയത്തോലും അറിയാത്ത ആൾക്കാരാണ്. പിന്നെ
മുപ്പതിനായിരം ഫോളോവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്കുണ്ട്, സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുണ്ട്. ഈ മുപ്പതിനായിരം നിങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരല്ല, നിങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളിടുന്ന വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അതിനേക്കാളും എൺപത് ശതമാനത്തോളം, ഏകദേശം എഴുപതിനായിരം, ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാർ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അവരൊന്നും നിങ്ങളെ അറിഞ്ഞവരല്ല. അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന ഒരു സംഗതി, നിങ്ങളുടെ വീട്ടിലെ കാര്യം പറയുന്നത് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത് നിങ്ങളറിയുന്നവരുടെ മുന്നിലല്ല. അത് മനസ്സിലാക്കുക. മനസ്സിലായോ?
എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല.
സ്വന്തം റിസ്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളവന്മാർ മാത്രമേ ഇതൊക്കെ ചെയ്യൂ. അല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം പറയാനാണെങ്കിൽ ഞാനിവിടെ നോക്കുന്നുണ്ട്,
എനിക്ക് ഈ ചെക്കൻ്റെ വർത്താനം കേൾക്കുന്ന സമയത്തേ നമ്മളാരും അല്ല, എന്നാലും ഞാൻ പറയുകയാണ്, അല്ല ആരും അല്ല ഈ പെൺകുട്ടി. ഈ ചെക്കൻ്റെ വർത്താനം കേൾക്കുന്നത് സ്വന്തം റിസ്കിൽ എന്തോ മഹ എടാ, ഇതാണോ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്? പതിനഞ്ചാമത്തെ വയസ്സിലൊരു കുട്ടിയെ സ്നേഹിച്ചിട്ട് അതിനെ കയ്യും കാലവും കാണിച്ചിട്ടും തന്നെ പറയുള്ളൂ. കയ്യും കലാശവും കാണിച്ചിട്ട് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് ഒരു കുട്ടീനെ വളച്ചിട്ട് പതിനെട്ട് വയസ്സായ ഉടനെ തന്നെ അതിനെ ചാടിച്ച് അതിൻ്റെ വീട്ടുകാരെ മുഴുവൻ അടർത്തിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് കല്യാണം കഴിക്കുന്നതാണോ? ഇതാണ് ഇവൻ പറയണ മഹത് സാധനം. എനിക്ക് ഈ ഒരു ഒറ്റ കാര്യത്തിൽ എനിക്ക് ഫസ്റ്റ് ഞാൻ വീഡിയോ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് ഹാർഷായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ that is considered to be, അതാണ് ഏറ്റവും വലിയ സംഭവം. ഏ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ്. ഇവനെ ഇവൻ്റെ ബോഡി ലാംഗ്വേജിലെല്ലാം ഈടോ പതിനെട്ട് പതിനഞ്ചാമത്തെ വയസ്സിലെ കുട്ടി കയറി പ്രേമിച്ചിട്ട് അതിനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പതിനെട്ട് തികഞ്ഞ ഉടനെ അതിനെ കല്യാണം കഴിക്കുന്നത് is not, അതല്ല സംഭവം കേട്ടോ എൻ്റെ ഇത് പ്രകാരം.
ഞാനവളെ സ്നേഹിച്ചിട്ട് ഇവളെ കൊണ്ടുവന്ന് ഇവിടെ നോക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ പഠിക്കാനും പോകുന്നുണ്ട്.
അതിന് ധൈര്യമുള്ളവന്മാരും അതിന് ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ ചെയ്യും.
ആ ഞാൻ വെറുതെ വീട്ടിൽ കയറി ഇരിക്കല്ല, ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്.
അല്ലാതെ
ഇവ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. പഠിത്തം എടുത്ത് സ്റ്റോപ്പ് ചെയ്യല്ല, ഇനിയും ഞാൻ മുന്നോട്ട് പഠിക്കും. ജോലി കിട്ടുന്നിടം വരെ ഞാൻ പഠിക്കും.
ഈ ഞാൻ പറയട്ടെ, ഈ റിയാക്ട് റിയാക്ട് ചെയ്യുന്നവന്മാർക്കൊക്കെ ഈ റിയാക്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവന്മാർക്കൊക്കെ എന്ത് ജോലിയെന്ന് പോലും അറിയത്തില്ല.
റിയാക്ട് ചെയ്യുന്ന യൂട്യൂബർമാരുടെ ബാക്കിയുള്ളവരുടെ ജോലി എനിക്കറിയില്ല, ഒരു നല്ല ജോലിയുണ്ട് കേട്ടോ. ഏ സർട്ടൻലി ബെറ്റർ എന്ന് പറയുന്നില്ല, കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു
അവന്മാരെ അവന്മാരെ കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല.
ഇവ അവര് പറയുന്നത് ഇവ ആ അവര് പറയുന്നത്
എനിക്കിപ്പം ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ
കല്യാണം ജോലി മാത്രമല്ല സുഹൃത്തെ, വേറെ പല കാര്യങ്ങളുണ്ട്. എന്താണത്? ഇത് ആരോടെ പറഞ്ഞ് മനസ്സിലാക്കണത്? കല്യാണം ജോലി മാത്രമാണോ? ഏ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്, കുട്ടികളുണ്ട്. നിങ്ങളടിയിൽ കമൻ്റ് ഇടുന്ന ആൾക്കാർ, നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരും ഒരു പെണ്ണും കിട്ടാതെ തെണ്ടി കിടക്കുന്ന ആൾക്കാരാണോ എന്ന് വിചാരം. അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
കല്യാണം കഴിച്ചു.
എന്റെ കാര്യങ്ങളെല്ലാം എല്ലാം നോക്കുന്നുണ്ട്.
ഒക്കെ ഒരു നോക്കുന്നുണ്ട്. ഇത്രയും ചെയ്യുന്നത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ
നോക്കണം നോക്കണം നോക്കണ്ടേ? കാരണം ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് നോക്കണ്ടേ? ഇത്ര വലിയ മഹത് കാര്യമാണോ?
ഇവൻ ഇവൻ ജോ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ വ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന
അവന്മാർക്കൊക്കെ എന്തോ പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട്
നീ
ആ
ചെയ്യും.
തൽക്കാലം രണ്ട് മിനിറ്റ് മിണ്ടാതിരിക്കുക, ആ കുട്ടി പറയട്ടെ, എനിക്കൊന്നും കൂടി കാര്യങ്ങൾ പറയേണ്ടത് തോന്നുന്നുണ്ട്.
റിയാക്ട് ചെയ്യുവന്മാര് ആ ആ പറ ആ ഉം
അവന്മാരുടെ ജോലിയൊന്ന് വെളിപ്പെടുത്താൻ പറ. അവന്മാർ കല്യാണം കഴിച്ചിട്ടൊന്ന് വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോ ആണ്ട് ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്, ജോലി
ഉം
അതിൻ്റെ കിളി പോയി. ആ പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ കിളി പോയി. പൊന്നു മോനെ, നീ കുറച്ചു നേരം ഉണ്ടായിരിക്കും അമലെ, ആ കുട്ടി സംസാരിക്കട്ടെ. അതിൻ്റെ നീ ആ പറഞ്ഞോട് കൂടി അതിൻ്റെ പറയാനുള്ള അതിൻ്റെ ആ ഒരു മൂടന്നെ പോയി കിട്ടി. പക്ഷെ എന്താ അത്, എനിക്ക് തോന്നുന്നു വളരെ കാര്യപ്പെട്ട ഒരു കാര്യമാണ് ആ കുട്ടി പറയുന്നത്. അറ്റ്ലീസ്റ്റ് അതിൻ്റെ കേൾക്കാനെങ്കിലും കുറച്ച് രസമുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇവൻ കയറിയിട്ട്
പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഈ ആ പറയുന്ന ആ പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. ഞങ്ങൾ എന്നും ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല.
അവന്മാർ ഞങ്ങളെ വിറ്റ് ജീവിക്കുമോ?
ആ ഞാൻ അത്
അവന്മാർ ഞങ്ങൾ എന്ത്
സ്ഥിരമായിട്ട് ഇവർ പറയുന്നത് ഞങ്ങളെ വിറ്റ് ജീവിക്കുന്നു. നിങ്ങൾ എടോ വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ട സോഷ്യൽ മീഡിയയിൽ, നിങ്ങൾ വീട്ടിൽ അടച്ചു വെക്കി, പൂട്ടി വെക്കി. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കോണ്ടന്റ് ഇട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ definitely there will be people who will be reacting. React ചെയ്യും ആൾക്കാർ, റിയാക്ട് ചെയ്യുന്ന ഒപ്പീനിയൻ പറയും, അഭിപ്രായം പറയും, കമൻറ്റ് ചെയ്യും. ഇതന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം.
വീഡിയോ ഇട്ടാലും ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. കാരണം വ്യൂസ് ഉണ്ടെന്നും പറഞ്ഞാൽ അവന്മാർ അതിങ്ങനെ ചെയ്യും.
റിയാക്ട് ചെയ്ത് അത് ഞങ്ങളുടെ വീഡിയോ ഇട്ട് ആ അതുകൊണ്ട് അവർ ഞങ്ങളുടെ ഇത് വെച്ച് വീഡിയോ ഇടുക.
അവന്മാർക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലേ?
അങ്ങനെ മൂന്ന് പേര് ഞങ്ങളുടെ വീഡിയോ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനോടൊന്നും പറയുന്നില്ല.
അത് അവർക്ക് റിയാക്ഷനായിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കണുണ്ട്, ഇറക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇവന് ജോലി ഇല്ലെന്നല്ല, അവന് ജോലിയുണ്ട്, അവൻ വെൽഡിങ്ങിന് പണിക്ക് പോകുന്നുണ്ട്.
ഞാനതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവൻ്റെ ജോലിനെ കുറിച്ചൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഒരിക്കലും ഇല്ല. നമ്മളാകെ പറഞ്ഞൊരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ അവന് ജോലിയില്ലാത്ത ദിവസങ്ങളാണ് അവൻ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടി.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല, അല്ല ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, അവന്മാർക്ക് കാശ് കിട്ടണം, അതിന് വേണ്ടി നമ്മളെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു, അത്രയാണ്.
പിന്നെ അവന് മാത്രമല്ല എനിക്കും. ഞാനിപ്പം അത്രേ ഉള്ളൂ. റിയാക്ട് ചെയ്യുന്നവരൊക്കെ
ഒന്നുമില്ല കേട്ടോ, you have got every right to speak. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം നിങ്ങളെക്കുറിച്ച് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ എന്ത് ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, റൈറ്റ് ഉണ്ട്. And you have to do it also. നിങ്ങൾക്ക് അത് ചെയ്യണം കേട്ടോ, ഡെഫിനറ്റ്ലി. അത് അത് ഞാൻ അത് റെസ്പെക്ട് ചെയ്യുന്നു. നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരുമാണ് കേട്ടോ.
ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.
പിന്നെ നെഗറ്റീവ് കമന്റ് അല്ല സ്നേഹി നല്ല എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടമുള്ളവരുണ്ട്, കാരണം സപ്പോർട്ട് ചെയ്യുന്നവർ.
പിന്നെ കമന്റ്സ് ഇടുന്നവരോട് കമന്റ് ഇട്ടോ, ഞാൻ ആ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
കാരണം നമ്മുടെ വീട് സാഹചര്യം, വീട് സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്തുവാ, നോർമൽ എല്ലാവരും ഇതുപോലെയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ലക്ഷറി വീടൊന്നും അല്ല, നോർ നോർമലായിട്ട് എന്ന് വെച്ചാൽ ഇത് ഇതും അല്ലല്ലേ ഇതിലും ഒന്നും ഇല്ലാത്തവരും ഇവിടെ ജീവിക്കുന്നുണ്ട്.
ഉം. ഈ വീട്ടിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ജീവിക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് സ്വർഗം പോലെ തന്നെ, നമ്മളല്ലാതെ കുറ്റം അങ്ങനെ എന്ത് എന്ത് വീടിന്
പിന്നെ ഈ ഒളിച്ചോട്ടം, ലവ് മാരേജ്
വീടിനൊന്നും ആരും എനിക്കറിയില്ല വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ കേസിൽ വീടിനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതിലേറെ വളരെ മോശമായ സാ അയ്യോ അങ്ങനെ പറയില്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും മോശമായ സാഹചര്യം ഒന്നും പറഞ്ഞിട്ടാക്കല്ല. പല പല മോശമായ സാഹചര്യങ്ങളിലും ഉള്ള എത്രയോ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എന്ത് നല്ല രീതിയിലായിട്ടുണ്ട്, നമ്മൾ എത്ര വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ എവിടെയാണ് പറയുന്നത്? ആ കുട്ടി അവിടെ വരുന്ന സമയത്ത് വീടിൻ്റെ സാഹചര്യത്തിൽ തന്നെ ആ കുട്ടി അവിടുന്ന് വന്നതായതുകൊണ്ട് അപ്പോൾ ഇവർക്ക് പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾക്കൊന്നുമില്ല, കൺസേൺ ഒന്നുമില്ല. പക്ഷേ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ജസ്റ്റ് അഭിപ്രായം മാത്രം.
ഇപ്പൊ എന്തുവാ, അല്ല മഴ പെയ്താൽ ചോരാതെ കിടക്കുന്ന ഒരു വീടുണ്ട്.
അതൊന്നും ഈ ലോകത്ത്
ഇതിൽ കൂടുതലെന്തോ ഇതിപ്പം പഴയൊരു കുടുംബ വീട്, അത് മാറ്റും, പുതിയ വീട് വെക്കുന്നുണ്ട്.
അത് ഞങ്ങൾ പുതിയ വീട് വെക്കാനുള്ള ഇതിലാണ്.
ഉം.
പിന്നെ ഈ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്.
പഴയ വീടാ, നയൻറ്റീസ് വീടാ ഇത്, അതേ ഉള്ളൂ.
ആ ഞങ്ങൾ എല്ലാവരും ഹാപ്പി, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഉം. കുറേ പേര് വീടിനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ ഇവള് ചെന്ന് കയറിയത് അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ കുറിച്ച് സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കാര്യം മനസ്സിലാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം ഞങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെടേണ്ടാത്തവര് കാണണ്ട. വീഡിയോ എന്തിനാ കാണുന്നത്? നിങ്ങൾ സ്ക്രോൾ ചെയ്ത്
പിന്നെ നിങ്ങൾ എന്തിനാ ലാസ്റ്റ് എല്ലാവരോടും കണ്ട് കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്? അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇത് ഒരു ജനറൽ സംസാരം എന്നറിയാം, ഇഷ്ടപ്പെടുന്നവർ കണ്ട, ഇഷ്ടപ്പെടാത്തവർ കണ്ട, ഇഷ്ടപ്പെട്ടവർ കണ്ടില്ല. പക്ഷേ എല്ലാവരും കാണും. സമയം ഇപ്പം എൻ്റെ വീഡിയോ ആണെങ്കിലും സമയം മെനക്കെടു മെനക്കെട്ടിട്ട് ആൾക്കാർ കാണുന്ന സമയത്ത് അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് കേട്ടോ ആൾക്കാർക്ക്. പക്ഷെ അതിനൊരു ലിമിറ്റ് വെക്കണം പറയുന്നവരെന്ന് മാത്രമല്ല, ഞാൻ അതിനെ കാലാകാലങ്ങളായിട്ട് ഞാൻ അതിനെ വിമർശിച്ചിട്ടുള്ളൂ.
പോയിക്കോണം, വീഡിയോ കാണാൻ വരണ്ട, അത്രേ പറയുള്ളൂ. എന്തിനാ
കണ്ടാലേ ഞങ്ങൾക്ക് ഗുണം, അത്രേ ഉള്ളൂ.
നിങ്ങളിരുന്ന് കണ്ടാലും ഞങ്ങൾക്ക് വ്യൂസ് കൂടും, ഞങ്ങൾക്ക് അത്രയും ഗുണമേ ഉള്ളൂ. ഇഷ്ടമല്ലാത്തൊരു കാണണ്ട, ഞങ്ങൾ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നില്ല. പിന്നെ
പിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്, അവരോടൊക്കെ നല്ല നന്ദിയുണ്ട്, സ്നേഹമുണ്ട്.
ഒത്തിരി നന്ദിയുണ്ട്.
കാരണം ഞങ്ങളുടെ സിറ്റുവേഷൻ അറിഞ്ഞ് ഞങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം മനസ്സിലാക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം. അവരാണ് ഈ മുപ്പത് കെ ഈ മുപ്പത് കെ ഫാമിലി അവരാണ്.
അപ്പം എല്ലാരും മനസ്സിലാക്കണമെന്ന് അവരാണ്. അപ്പം എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെടുക്കുക, അതേ പറയുള്ളൂ.
ഞങ്ങൾ ഇനിയും വീഡിയോസിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കമൻറ്റ് ചെയ്താൽ മതി ഇങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന്.
ആ ഞങ്ങൾ വീഡിയോസ് ഇടേണ്ടത്
ഞങ്ങളിനി ചലഞ്ച് വീഡിയോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ഇനിയും വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം, Like ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പം ലവ് you all. കാരണം സ്റ്റോറി ഇപ്പം നമ്മൾ ഇത്ര ഇതായിട്ടാണ് പറഞ്ഞത്, കാരണം കുറേ ഉണ്ട്.
അപ്പം ഞങ്ങൾക്കിപ്പോൾ തേർട്ടി കെ സബായില്ലേ, ഒത്തിരി thanks, ഒത്തിരി നന്ദിയുണ്ട്. കുറേ പേര് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ അപ്പം ഞങ്ങൾ ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷിച്ചല്ലേ ഇത്ര പെട്ടെന്ന്.
തേർട്ടി കെ സബ് അല്ല, തേർട്ടി കെ ഫാമിലി.
അതിനടി കമന്റ് ഇടണം, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ അഭിപ്രായം അതിനടി കമന്റ് ഇടണം. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന സബ്.
നല്ല വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്, നാനൂറ് നാനൂറ് കെ വ്യൂസും എല്ലാം ഒരു ലക്ഷം വ്യൂസ് കിട്ടുന്നുണ്ട്.
ആ അപ്പം ആ അപ്പം നിങ്ങൾ ഈ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, അതിനടി കമന്റ് ഇടണം.
പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് എൺപതിനായിരം.
നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് ഇട്ടോ, ഞങ്ങളൊന്നും പറയത്തില്ല. നിങ്ങൾക്ക്
അതെ, അതാണ് കറക്റ്റ്. കമൻറ്റ് ഇടണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണം. അപ്പോഴേ ഈ ഒരു വീഡിയോക്ക് എത്ര എൻഗേജ്മെൻറ്റ് കൂടുള്ളൂ. അതൊക്കെ മനസ്സിലാവും കേട്ടോ. ഒരു ഒരു ഭാഗത്ത് പറയുന്നു വിമർശിക്കാൻ പാടില്ല, വിമർശിച്ചവരെ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്താ? വിമർശനം പാടില്ല, കമൻറ്റുകളിലൂടെ മാത്രം വേണം.
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ അതിന് കമന്റ് ഇടണം. ഞങ്ങൾ അടുത്ത് എന്ത് വീഡിയോ ഇടണം, ഇല്ലെങ്കിൽ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അതൊക്കെ നിങ്ങൾ കമന്റ് ഇട്ടോ. ഞങ്ങൾക്ക് കമന്റ്സ് ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങൾ കമന്റ്സ് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
നല്ല നല്ല കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകത്തില്ല.
ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാർ.
ചുമ്മാ ഇതൊന്ന് കെട്ടി ഇന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ.
Hundred percentage attitude, zero percentage വിവ വിവേകം, സീറോ പെർസെൻറ്റേജ് വിദ്യാഭ്യാസം എന്നും തോന്നുന്നുണ്ട്. വട്ടപൂജ്യം. അവസാനത്തെ പറഞ്ഞ ഡയലോഗാണ് ഞാൻ ആദ്യം പ്ലേ ചെയ്തത്. ആ കുട്ടിയുടെ മുഖം മാറി, ഒന്നും പറയാനില്ല. അതിൻ്റെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചുതരാം. വിവരവുമില്ലായ്മ അഭിമാനമായി കാണുന്ന പെണ്ണ്, ലൈഫ് പോയല്ലോ പൂജ, ഒരു മണ്ടത്തരം പറ്റിയ പറ്റിപ്പോയല്ലോ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് കുട്ടികൾ ഇത് അനുകരിക്കരുത്. എടി പെണ്ണെ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് വെറും പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള വെറും വിവരമില്ലാത്ത കൂതറകൾ മാത്രം. എനിക്ക് ഈ കുട്ടിയുടെ സംസാരം കേട്ടിട്ട് അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നു. തേർട്ടി കെ ആയിന്ന് പോലും, ഈ തേർട്ടി കെ അതിനേക്കാൾ വലിയ ഒരു കുടുംബം ഉള്ളതായിരുന്നു ഇവൾക്ക്. വെരി ഗുഡ്, വെരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. അത് ആലോചിക്കുന്ന പോലുമില്ല ഈ പെണ്ണിപ്പോൾ. നാളെ ഇവൾക്കൊരു വീഴ്ച ഉണ്ടായാൽ ഈ തേർട്ടി കെ ഒന്നും കാണില്ല. എത്ര വെറുത്താലും ആ അച്ഛനും അമ്മയ്ക്കും അമ്മയ്ക്കും കാണും ഓടി വരാൻ. വെരി ഇതിട്ട് ഞാൻ നമ്മൾ ഞാൻ എൻ്റെ വീഡിയോയിൽ അടിസ്ഥാനപരമായിട്ട് അച്ഛനും അമ്മയും മാത്രം. സ്വന്തം അച്ഛനെയും അമ്മയും പറ്റിച്ച കഥ എന്താകുമോ എന്തോ. ഇവൻ്റെ സംസാരം കേട്ടിട്ട് ചിരിച്ച് ചിരിച്ച്. എൻ്റെ പൊന്നുമോളെ നീ പഠിക്കാനിരിക്കുന്നേ ഉള്ളൂ, പൊന്നുമോളെ നീ ജീവിതം പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. Thirty K twenty five twenty twenty ഫൈവിലും ഇത്രയും വിവരമില്ലാത്തവരോ? എന്ത് മെസ്സേജാണ് ഇവർ? കുറച്ച് കഴിയുമ്പോൾ എടുത്ത തീരുമാനം തെറ്റാണെന്ന്. പതിനെട്ട് വയസ്സാകുമ്പോൾ താഴെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നോക്കിയും കണ്ടും പറയുക. ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് നീ തന്നെ ഇതൊക്കെ ഡിലീറ്റ് ആക്കും. ഒരു ഞാൻ കമൻറ്റ് ബോക്സ് ഒരുപാട് നോക്കി, but I couldn't find any positive comments ഇല്ല ഇവർക്ക്. I don't know. അപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പോൾ നമ്മളവർ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വന്ന സ്ഥിതിക്ക് മാത്രം പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ പയ്യനോടാണ് പറയാനുള്ളത്. ആ കുട്ടിയോട് പറയാ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, പയ്യനോടാണ് പറഞ്ഞത്, മോനെ കല്യാണം കഴിക്കുക. പതിനഞ്ച് വയസ്സാകുമ്പോൾ ഒരു പെൺകുട്ടിയെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായമാണ്. പതിനഞ്ച് വയസ്സ് പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നും അറിയാത്ത പ്രായമാണ്. പതിനഞ്ചാമത്തെ വയസ്സിലൊരു കുട്ടീനെ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കണ്ടീഷനിൽ അതിനെ പിന്നെ കയ്യും കാലും കാണിച്ച് അതിനെ വളച്ചിട്ട് അതിനെ കൊണ്ടുവന്ന് പതിനെട്ട് വയസ്സായിട്ട് അതിനെ കല്യാണം കഴിപ്പിച്ചിട്ട് അതാണ് ഏറ്റവും വലിയ മഹത്വം എന്ന് വിചാരിച്ച് നടക്കുന്ന നിന്നോടൊന്നും ഒരു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നറിയാം. പക്ഷേ ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്, മോണിറ്റൈസേഷൻ തന്നെയാണ് സംഭവം എന്ന് വിചാരിച്ചോളൂ. പിന്നെ കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊണ്ടുവന്നിരുന്ന കോണ്ടന്റിനുള്ള നമ്മുടെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഇതാണ് എൻ്റെ അഭിപ്രായം, മാമൻ്റെ അഭിപ്രായം ഇതാണ് കേട്ടോ. ഇതിൽ ഞാൻ മാമനാണ്, ഏ മാമനല്ല, അച്ഛൻ്റെ പ്രായമാവാനായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഒരു മാമൻ എന്നുള്ള കണ്ടീഷനിൽ മാമൻ്റെ അഭിപ്രായം പറഞ്ഞു. ബാക്കിയുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം മാമൻ പോട്ടെ മക്കളെ, അടുത്തൊരു ഇതായിട്ട് വരാം കേട്ടോ. നിങ്ങൾ ഇനിയും മക്കളെ, ഇനി നിങ്ങൾ ഇനിയും കൊണ്ട് ഇനിയും പറയുമ്പോൾ നമ്മൾ ഇനിയും പറയും കേട്ടോ. അതാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ നിങ്ങൾക്ക് റീച്ച് കൂടും, അങ്ങനെ കണ്ടോളൂ കേട്ടോ. അല്ലാണ്ട് നിങ്ങളിപ്പോൾ നിങ്ങളെ പാഠം പഠിപ്പിക്കാനോ നിങ്ങളെ നന്നാക്കാനോ പറഞ്ഞ് തിരുത്താനൊന്നുമല്ല. അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. വെരി വെൽ എവിഡൻറ്റ്, ആ ഒരു സമയം കഴിഞ്ഞു. അതിനല്ല കേട്ടോ, അതല്ല ഉദ്ദേശം. ഓക്കെ, Take care and God bless. നമുക്ക് പിന്നെ കാണാം.